ഇപ്പം യേശു മടങ്ങി വരും, കർത്താവ് രണ്ടാമത് വരുമെന്ന് പറയുമ്പോഴും ചിലർ ചിരിക്കും, ചിലർ പരിഹസിക്കും. എന്നാൽ അതും അകത്തൊരു വെളിപ്പാടായി ലഭിച്ചവരുണ്ട്. നോഹയുടെ കാലത്ത് നോഹയോട് ദൈവം പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. നോഹ പെട്ടകം ഉണ്ടാക്കി. മഴ പെയ്തിട്ടില്ലാത്ത കാലഘട്ടം, അതുവരെ ഭൂമിയിൽ മഴ പെയ്തിട്ടില്ല. അങ്ങനൊരു കാര്യം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സമൂഹത്തോട് നോഹ പറഞ്ഞു, മഴ പെയ്യാൻ പോവുകയാണ്, ഈ ഭൂമി പ്രളയത്താൽ നശിക്കാൻ പോവുകയാണ് എന്ന് ഒക്കെ വിളംബരം ചെയ്തപ്പോൾ, എല്ലാവരും പെട്ടകത്തിനകത്ത് കയറണം എന്നൊക്കെ വിളംബരം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ഒറ്റ മക്കളുമാരും കയറാൻ തയ്യാറായില്ല. നോഹ തിരഞ്ഞെടുത്തതായ ആ മൃഗങ്ങൾ മാത്രം പെട്ടകത്തിൽ കയറി. പിന്നെ ആ കുടുംബവും എട്ടുപേർ, മൊത്തത്തിൽ എട്ടുപേർ. യഹോവയായ ദൈവം പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചു, പിന്നെ ആർക്കും പ്രവേശനമുണ്ടായില്ല. എന്നാൽ മനുഷ്യൻ മഴയെന്തുവാന്ന് അറിഞ്ഞൂടാത്തവൻ, വെള്ളപ്പൊക്കം കണ്ടിട്ടില്ലാത്തവൻ, ഇതൊക്കെ ചുമ്മാ പറയുന്ന കാര്യമാണെന്ന് ചിന്തിച്ച് നിൽക്കുമ്പം അവൻ്റെ കാൽപാദങ്ങൾ നനഞ്ഞു, ആഴിയുടെ ഉറവകൾ തുറന്നു, ഭൂമിയിൽ വെള്ളം പൊങ്ങാൻ തുടങ്ങി. വലിയൊരു ന്യായവിധിയിലേക്ക് ഭൂമി കടന്നുപോയി. നമ്മൾ യേശു മടങ്ങി വരുമെന്നും കർത്താവ് മടങ്ങി വരുമെന്നും യേശു തൻ്റെ മക്കളെ ചേർക്കാൻ വീണ്ടും വരുമെന്നും ഒക്കെ പറയുമ്പോൾ ഇതൊക്കെ ചുമ്മാതാ പറയുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കാം. ചുമ്മാതല്ല, ഇത് സത്യമാണ്. ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ പ്രവചനങ്ങളും ഓരോ കാര്യങ്ങളും അക്ഷരം പ്രതി ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
Amen. Amen. Hallelujah.
അക്ഷരം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
Amen.
അതുകൊണ്ട് നമുക്ക് വേണ്ടത് യേശുവിനെ കുറിച്ചുള്ള ആഴമേറിയ റെവലേഷനാണ്.